ഉപതെരഞ്ഞെടുപ്പ് ചൂടിലാണ് കേരളം. ആദ്യ മണിക്കൂറിൽ തന്നെ ശക്തമായ പോളിംഗ് ശതമാനമാണ് ചേലക്കരയിലും വയനാട്ടിലും രേഖപ്പെടുത്തിയതും. ഏറ്റവും ഒടുവിലെ കണക്കുകൾ പ്രകാരം ചേലക്കരയിൽ നാൽപ്പത്തിനാല് ദശാംശം മൂന്ന് അഞ്ച് ശതമാനവും വയനാട്ടിൽ നാൽപ്പത് ദശാംശം ആറ് നാല് ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടു മണ്ഡലത്തിലും ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിരയാണ് കാണാൻ സാധിക്കുന്നതും. വയനാട് ചേലക്കര മണ്ഡലത്തിൽ ചില ബൂത്തുകളിൽ തുടക്കത്തിൽ തന്നെ വോട്ടിംഗ് യന്ത്രത്തിൽ തകരാറ് ഉണ്ടായതൊഴിച്ചാൽ പോളിംഗ് തീർത്തും സുഗമമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. വയനാട്ടിലെ നൂറ്റി പതിനേഴാം ബൂത്തിലടക്കം ചില ബൂത്തുകളിൽ വോട്ടിംഗ് തടസ്സപ്പെട്ടിരുന്നു. വോട്ടിംഗ് യന്ത്രത്തിലെ തകരാറാണ് ഇതിന് കാരണം. ചേലക്കരയിലെ തിരുവില്വാമല പഞ്ചായത്തിലെ പാമ്പാടി സ്കൂളിൽ നൂറ്റി പതിനാറാം നമ്പർ ബൂത്തിൽ സാങ്കേതിക പ്രശ്നമുണ്ടായിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥി കെ ബാലകൃഷ്ണൻ വോട്ട് ചെയ്യേണ്ട ബൂത്താണിത്. ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയതിനു പിന്നാലെ യന്ത്രത്തിൽ ഇൻവാലിഡ് എന്ന് കാണിക്കുകയായിരുന്നു. തിരുവമ്പാടി മണ്ഡലത്തിൽ രണ്ടിടത്ത് വോട്ടിംഗ് മെഷീനിൽ തകരാറുണ്ടായി. അതേസമയം ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് പേർ ഹോം വോട്ട് രേഖപ്പെടുത്തി. പോസ്റ്റൽ ബാലറ്റിന് അർഹരായ സീനിയർ സിറ്റിസൺ, ഭിന്നശേഷി വോട്ടർമാരുടെ വോട്ട് നവംബർ ഒൻപതിന് മുതലാണ് വീടുകളിൽ നേരിട്ടെത്തി ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തിയത്. മണ്ഡലത്തിൽ ആകെ രണ്ട് ദശാംശം ഒന്ന് മൂന്ന് ലക്ഷം വോട്ടർമാരാണുള്ളത്. ഇതിൽ ഒന്നേ ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം സ്ത്രീകളാണുള്ളത്. അതേപോലെ തന്നെ പുരുഷന്മാർ ഒന്നേ ദശാംശം പൂജ്യം ഒന്ന് ലക്ഷം വോട്ടർമാരാണുള്ളത്. മണ്ഡലത്തിൽ മേക്ക് പോളിംഗ് അതിരാവിലെ തന്നെ ആരംഭിച്ചിരുന്നു. ഇതുവരെ ഒരിടത്തും പ്രശ്നങ്ങളൊന്നും തന്നെയും രേഖപ്പെടുത്തിയിട്ടില്ല. എൽ ഡി എഫ് സ്ഥാനാർത്ഥി you are Pradeep vote ചെയ്യുന്ന ദേശമംഗലം പഞ്ചായത്തിലെ കൊണ്ടയൂർ വിദ്യാസാഗർ ഗുരുകുലം സ്കൂളിൽ രാവിലെ തന്നെ വോട്ടർമാരുടെ നീണ്ട ക്യൂ ആണ് അനുഭവപ്പെട്ടത്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടർമാരാണ് ഈ ബൂത്തിലുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പോൾ ചെയ്ത എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വോട്ടുകളിൽ നാനൂറ്റി അൻപത്തി അഞ്ച് വോട്ടുകൾ എൽ ഡി എഫിനായിരുന്നു ലഭിച്ചത്. ഇത്തവണ പോളിംഗ് ബൂത്തിലെ നീണ്ട നിരയും കാത്തിരിപ്പിന്റെ വിരസതയും ഒന്നും തന്നെ അവരെ ബാധിച്ചില്ല എന്ന് തന്നെ വേണം പറയാൻ. ഹോം വോട്ട് എന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയ സംവിധാനത്തിലൂടെ വയനാട്ടിലെയും നിരവധി പേരാണ് സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ജനാധിപത്യ ഉത്സവത്തിന്റെ ഭാഗമായത്. കാടും മലയും ഗ്രാമവഴികളും വയലോരങ്ങളും എല്ലാം താണ്ടി വോട്ട് ചെയ്യിപ്പിക്കാനായി പോളിംഗ് ഉദ്യോഗസ്ഥർ തന്നെ വീട്ടിലെത്തുമ്പോൾ അവരിൽ പലർക്കും മനസ്സിൽ നിറഞ്ഞ സന്തോഷമായിരുന്നു ഉണ്ടായിരുന്നത്. ഭിന്നശേഷിക്കാർക്കും എൺപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കുമായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയ ഹോം വോട്ടിംഗ് സംവിധാനം ഉപയോഗിക്കാൻ സാധിച്ചത്. ഈ സംവിധാനമാണ് ഉദ്യോഗസ്ഥർ വിജയകരമായി പൂർത്തിയാക്കിയതും. ചില നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ വീടുകളിലിരുന്ന് തന്നെ വോട്ടിംഗ് ചെയ്യാമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഹോം വോട്ടിംഗ് സംവിധാനത്തിന്റെ പ്രധാന സവിശേഷതയിൽ ഒന്നാണ്. എന്നാൽ ഹോം വോട്ടിങ്ങിന് അർഹത ഉണ്ടെങ്കിലും പോളിംഗ് ബൂത്തിലെത്തി തന്നെ വോട്ട് ചെയ്യണമെന്ന നിർബന്ധമുള്ള വോട്ടർമാർക്ക് അതിനുള്ള അവസരവും ലഭ്യമാക്കിയിരുന്നു. ഇത്തരത്തിലുള്ളവർക്ക് പോളിംഗ് ദിവസം ബൂത്തുകളിലെത്തി തന്നെ സാധാരണ പോലെ തന്നെ വോട്ട് ചെയ്യാൻ സാധിച്ചു.
ബൂത്ത് ലെവൽ ഓഫീസർമാർ ഈ പട്ടികയിലുള്ളവരുടെ വീടുകളിലെത്തി തന്നെ ഹോം വോട്ടിങ്ങിനുള്ള ഫോം പൂരിപ്പിച്ച് വാങ്ങുകയായിരുന്നു ആദ്യപടിയായി ചെയ്തത്. ഇങ്ങനെ അപേക്ഷ നൽകിയവർക്ക് പിന്നീട് പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്യാൻ കഴിയും. ബൂത്ത് ലെവൽ ഓഫീസർമാർ ഈ പട്ടികയിലുള്ളവരുടെ വീടുകളിലെത്തി തന്നെ ഹോം വോട്ടിങ്ങിനുള്ള ഫോറം പൂരിപ്പിച്ച് വാങ്ങുകയായിരുന്നു ആദ്യപടിയായി ചെയ്തത്. ഇങ്ങനെ അപേക്ഷ നൽകിയവർക്ക് പിന്നീട് പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്യാൻ കഴിയുന്നതല്ല. പന്ത്രണ്ട് ഡി ഫോറത്തിൽ അപേക്ഷ നൽകിയ മുതിർന്ന അയ്യായിരത്തി അൻപത് വോട്ടർമാരെയാണ് വയനാട് മണ്ഡലത്തിൽ ഹോം വോട്ടിംഗ് പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഇതിൽ നാലായിരത്തി എണ്ണൂറ്റി അറുപത് വോട്ടർമാർ ഈ സംവിധാനം പ്രയോജനപ്പെടുത്തി. രണ്ടായിരത്തി നാനൂറ്റി എട്ട് ഭിന്നശേഷി വോട്ടർമാരാണ് വീടുകളിൽ നിന്നുള്ള വോട്ടിംഗ് സൗകര്യത്തിനായി അപേക്ഷ നൽകിയത്. ഇതിൽ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത് പേർ വോട്ട് ചെയ്തു. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ആകെ ഏഴായിരത്തി നാനൂറ്റി അൻപത്തി എട്ട് ഹോം വോട്ടിംഗ് അപേക്ഷകളിൽ നിന്ന് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് പേരാണ് വോട്ടവകാശം വിനിയോഗിച്ചത്. സ്ഥാനാർത്ഥികളുടെ വിവരങ്ങൾ ചിത്രങ്ങൾ സഹിതം രേഖപ്പെടുത്തിയ ബാലറ്റ് പേപ്പർ വോട്ടർമാർ പേന കൊണ്ട് ടിക്ക് ചെയ്ത് വോട്ട് അടയാളപ്പെടുത്തി ബാലറ്റ് പെട്ടിയിൽ നിക്ഷേപിക്കുന്ന രീതിയാണ് ഹോം വോട്ടിംഗ് കൈക്കൊണ്ടതും. തൊണ്ണൂറ്റി ആറ് ദശാംശം നാല് ശതമാനം ഹോം വോട്ടിംഗ് നിശ്ചിത സമയ പരിധിക്കുള്ളിൽ തന്നെ പെട്ടിയിലാക്കാൻ കഴിഞ്ഞതും കുറ്റമറ്റ ക്രമീകരണങ്ങളുടെ വിജയമായി കണക്കാക്കും. പോളിംഗ് ഓഫീസർമാർ തുടങ്ങി ബൂത്ത് ലെവൽ ഓഫീസർമാർ വരെയുള്ള എൺപത്തി ഒൻപത് ടീമുകളാണ് ജില്ലയിൽ ഹോം വോട്ടിംഗിന് നേതൃത്വം നൽകിയത്. സുൽത്താൻ ബത്തേരിയിൽ ഇരുപത്തിയൊൻപത് ടീമുകളും കൽപ്പറ്റ, മാനന്തവാടി നിയോജക മണ്ഡലങ്ങളിൽ മുപ്പത് വീതം ടീമുകളുമാണ് ഹോം വോട്ടിംഗിനായി വിന്യസിപ്പിച്ചത്. അതേപോലെ തന്നെ കേരളത്തിനൊപ്പം വിവിധ സംസ്ഥാനങ്ങളിലായി തിരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. മുപ്പത്തിരണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലും ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. പശ്ചിമ ബംഗാളിൽ ആറ്, ബീഹാറിൽ നാല്, രാജസ്ഥാനിൽ ഏഴ്, ആസാമിൽ അഞ്ച്, കർണാടകയിൽ മൂന്ന്, സിക്കിമിലും മധ്യപ്രദേശിലും രണ്ട് വീതം മണ്ഡലങ്ങളിലും ഇന്ന് വോട്ടെടുപ്പ് നടക്കും. ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, മേഘാലയ സംസ്ഥാനങ്ങളിൽ ഓരോ മണ്ഡലങ്ങളിലും ഇന്നാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. സംഘർഷ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ജാഗ്രത ശക്തമാക്കിയിട്ടുണ്ട്. പാലക്കാടിനൊപ്പം പഞ്ചാബിലെ നാലും ഉത്തർപ്രദേശിൽ ഒൻപതും നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇരുപതിലേക്ക് മാറ്റിയിരുന്നു. അതേസമയം വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അവശേഷിക്കുന്ന ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തുവാനായി എത്തി. ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയായ ചൂരൽമലയിലേക്ക് ആദ്യ വോട്ടുവണ്ടി എത്തി. മുറിവേറ്റ മനസ്സുമായി വന്നിറങ്ങിയ വോട്ടർമാരെ പൂക്കൾ നൽകിയാണ് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ സ്വീകരിച്ചത്. തൃക്കൈപ്പറ്റ തുടങ്ങിയ സ്ഥലങ്ങളിലെ എൺപത് വോട്ടർമാരാണ് രണ്ട് ബസ്സുകളിലായി എത്തിയത്. ചൂരൽമല, മുണ്ടക്കൈ ദുരന്തബാധിതർക്ക് വോട്ട് ചെയ്യുന്നതിനായി മേപ്പടി, ചൂരൽമല പ്രദേശങ്ങളിലായി പ്രത്യേക ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളതും. പതിനാല് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടർമാരാണ് വയനാട് മണ്ഡലത്തിലുള്ളത്. ആയിരത്തി മുന്നൂറ്റി അൻപത്തിനാല് പോളിംഗ് സ്റ്റേഷനുകളാണ് വയനാട് മണ്ഡലത്തിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ജില്ലയിൽ രണ്ട് ബൂത്തുകളാണ് അതീവ സുരക്ഷാ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പതിനൊന്ന് പോളിംഗ് ബൂത്തുകൾ പ്രത്യേക സുരക്ഷാ പട്ടികയിലുമുണ്ട്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനെത്തിയ വോട്ടർമാരിൽ കുറെ ഏറെ പേർ ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നതാണ് വളരെ ദുഃഖകരമായ കാര്യം. വോട്ടർ പട്ടികയിൽ അവശേഷിച്ച ബാക്കി പേർ വികാരനിർഭരരായാണ് വോട്ട് ചെയ്യാനെത്തിയത്. രണ്ട് ബൂത്തുകളാണ് ഇവർക്കായി ക്രമീകരിച്ചിരിക്കുന്നത്. ഭൂരിഭാഗം പേരും നാട് വിട്ടുപോയി. ഉപതെരഞ്ഞെടുപ്പ് ദിവസം വോട്ട് ചെയ്യാൻ എത്തിയതിനൊപ്പം തന്നെ ഒരിക്കൽ കൂടി പ്രിയപ്പെട്ടവരെ കാണാനാകുമെന്ന സന്തോഷത്തിലാണ് അവരെല്ലാം ചൂരൽമലയിലേക്ക് മടങ്ങിയെത്തിയതും. കെ എസ് ആർ ടി സിയുടെ സഹകരണത്തോടെ നാല് റൂട്ടുകളിലായി ചൂരൽമല മുണ്ടക്കൈ വോട്ട് വണ്ടി എന്ന പേരിലാണ് വാഹനം സർവീസ് നടത്തുന്നതും. ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തിയ വോട്ടർമാരെ തിരികെ എത്തിക്കുവാനും വോട്ട് വണ്ടിയുടെ സഹായം ലഭ്യമാകും. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഇവർ വോട്ട് ചെയ്ത വെള്ളാർമല സ്കൂളിലായിരുന്നു. ജനിച്ചു വളർന്ന മണ്ണിൽ തിരിച്ചെത്തിയ സന്തോഷമുണ്ടെങ്കിലും വീടിരുന്ന സ്ഥലം കാണാനുള്ള കെൽപ്പ് അവർക്കില്ലായിരുന്നു. ഉറ്റവരുമൊത്ത് ഒന്നിച്ചു കഴിഞ്ഞിരുന്ന വീട് മൺകൂന മാത്രമായ രംഗം കണ്ടു നിൽക്കാൻ കഴിയില്ല എന്നും അവർ പറഞ്ഞു. അതേസമയം പാലക്കാട് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികൾ വലിയ ആവേശത്തിൽ തന്നെയാണ് ഇപ്പോഴും മണ്ഡലത്തിൽ സജീവമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. എൻ ഡി എ സ്ഥാനാർത്ഥിയായ സി കൃഷ്ണകുമാർ തുറന്ന ചർച്ചയ്ക്ക് മുന്നണികളെ വെല്ലുവിളിച്ച് രംഗത്ത് വന്നിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് ഫലം കേരള രാഷ്ട്രീയത്തിൽ മാറ്റത്തിന് തുടക്കം കുറിക്കുമെന്നും തൃശൂരിലെ വിജയം പാലക്കാട്ടും ആവർത്തിക്കുമെന്നും സംസ്ഥാനത്ത് എൻ ഡി എ മൂന്നാം ശക്തിയായി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം നിരവധി പദ്ധതികൾ പാലക്കാടിന് ലഭിച്ചു. അമൃത് പദ്ധതിയിൽ മുന്നൂറ് കോടിയോളം രൂപ അനുവദിക്കുകയും കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് നൂറ്റി ഒൻപത് കോടി രൂപ ചിലവഴിക്കുകയും ചെയ്തു. താൻ വിജയിച്ചാൽ സമാന മാതൃകയിൽ മൂന്ന് പഞ്ചായത്തുകളുടെയും കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമുണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇരു മുന്നണികളും നഗരസഭാ ഭരണത്തെ ഞെക്കിക്കൊല്ലാൻ ശ്രമിച്ചിട്ടും നിരവധി നേട്ടങ്ങളാണ് ഒൻപത് വർഷത്തിനിടെ ഉണ്ടാക്കിയത്. പാലക്കാടിന്റെ വികസനമാണ് എൻ ഡി എ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം. പാലക്കാടിന് പ്രത്യേക കാർഷിക പാക്കേജ് കൊണ്ടുവരുമെന്നും പുതിയ ബൈപ്പാസുകൾ പ്രവർത്തനമാക്കുമെന്നും ടൗൺ റെയിൽവേ സ്റ്റേഷനെ ടൂറിസം സർക്യൂട്ടിൽ ഉൾപ്പെടുത്തുമെന്നതോടെ നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി വരുന്നതോടെ അരലക്ഷത്തിലധികം പേർക്ക് തൊഴിൽ ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ടൗൺ ഹാൾ സംബന്ധിച്ച് എം എൽ എ പറയുന്നത് വസ്തുതാവിരുദ്ധമായ കാര്യമാണ് എന്നും എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ ടൗൺ ഹാൾ നവീകരിക്കുന്നതിനുമായി നഗരസഭ കൈമാറി. എന്നാൽ നവീകരണ പ്രവർത്തനങ്ങൾക്കായി പുരാവസ്തു വകുപ്പിന്റെ അനുമതി പത്രം വാങ്ങേണ്ടത് എം എൽ എ ആയിരുന്നുവെന്നും ഇതിന്റെ പ്ലാനോ ഫണ്ടോ അനുവദിക്കാതെയാണ് ടൗൺ ഹാൾ പൊളിച്ചത്. നാല് കോടി രൂപയുടെ നവീകരണമാണ് ഉദ്ദേശിച്ചിരുന്നത്. ഇത് നടക്കാതായത് മൂലം കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നാല് കോടിയിലധികം രൂപയാണ് വാടക ഇനത്തിൽ നഗരസഭയ്ക്ക് നഷ്ടമായതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എം എൽ എയുടെ അഭിമാന പദ്ധതിയെന്ന് അവകാശപ്പെടുന്ന മെയിൻ സ്കൂളിലെ ഡിജിറ്റലൈസേഷൻ എങ്ങുമെത്താതെ കിടക്കുകയാണ്. സ്വന്തം പേരിനു വേണ്ടി സർക്കാർ ഫണ്ടുകളെ ദുരുപയോഗം ചെയ്ത എം എൽ എ ആണ് ഷാഫി എന്നും അദ്ദേഹം പറഞ്ഞു. വികസനം സംബന്ധിച്ച് ഷാഫി പറമ്പിലും മന്ത്രി എം ബി രാജേഷും തുറന്ന ചർച്ചയ്ക്ക് തയ്യാറുണ്ടോ എന്നും കൃഷ്ണകുമാർ വെല്ലുവിളിച്ചു. വഖഫ് ബോർഡ് ഭൂമി കൽപ്പാത്തി, നുരണി എന്നിവിടങ്ങളിൽ ഉണ്ടോ എന്ന ആശങ്കയും ജനങ്ങൾക്കുണ്ട്. കിടപ്പാടം നഷ്ടപ്പെടുന്നവരുടെ കൂടെയാണോ അതോ കിടപ്പാടം പിടിച്ചെടുക്കുന്നവരുടെ കൂടെയാണോ എന്ന് L D F U D F സ്ഥാനാർത്ഥികൾ വ്യക്തമാക്കേണ്ടതുണ്ട്. രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുന്ന പി ഡി പിയുടെയും എസ് ഡി പിയുടെയും പിന്തുണ വേണ്ടേ എന്ന് പറയാനുള്ള ആർജവം ഇവർക്കുണ്ടാകണമെന്നും കൃഷ്ണകുമാർ ചോദിച്ചു. അതേസമയം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പാലക്കാട് രഥോത്സവത്തെ തുടർന്ന് ഇരുപതാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. News desk Karma News.